ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ Assistant in KSCARD Bank and Junior Cooperative Inspector in Kerala Khadi and Village Industries Board. അപ്പോൾ ഈ രണ്ട് എക്സാംസിൻ്റെയും ഡേറ്റ് ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങേണ്ടുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങളൊന്ന് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു 90 ഡേയ്സ് സ്റ്റഡി പ്ലാനുമായിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിന്റെ കാര്യം പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം. അപ്പോൾ നമ്മുടെ Kerala State Cooperative Agriculture and Rural Development Bank ലിമിറ്റഡിന്റെ അസിസ്റ്റന്റിന്റെ ജനറൽ കാറ്റഗറിയുടെ കേസ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കാറ്റഗറി നമ്പർ 380/2025 ആണ്. അപ്പോൾ ഇവിടുത്തെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് വരുന്നത് 68,953. അപ്പോൾ ഇത്രയും ആപ്ലിക്കൻസ് ഉണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും തന്നെ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാനുള്ള സമയം നിങ്ങളുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പേടിയില്ലാതെ പോയി എക്സാം എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എക്സാം ഡേറ്റ് വരുന്നത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 28 ഫെബ്രുവരി 2026-ലാണ്. അപ്പോൾ അടുത്ത വർഷമേ എക്സാം ഉള്ളൂ എന്ന് കരുതിയിട്ട് ഇപ്പോൾ റിലാക്സ് ചെയ്യാം, അടുത്ത വർഷം തുടക്കത്തിൽ പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിക്കരുത്. കാരണം ഫെബ്രുവരിയിലാണ് എക്സാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് അധികം എടുക്കാതെ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് കമ്പൽസറി ആയിട്ട് നല്ല സെൽഫ് ഡിറ്റർമിൻഡ് ആയിട്ട് പഠിച്ച് ഇപ്പോഴേ തുടങ്ങണം. ഓക്കെ, അപ്പോൾ ഈ എക്സാമിൻ്റെ ഡേറ്റ് ഓഫ് കൺഫർമേഷൻ എന്ന് പറയുന്നത് in between 23/11/2025 and 12/12/2025 ഇതിനിടയിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാം. അതായത് 23/11/2025-നും 12/12/2025-നും ഇടയിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാം. അപ്പോൾ ഈ കൺഫർമേഷൻ കൊടുക്കാൻ സമയമുണ്ടല്ലോ, അടുത്ത മാസം കൊടുത്തേക്കാം, ഈ മാസം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യാൻ ഇരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കണം. കാരണം കൺഫർമേഷൻ കൊടുത്തില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല. ആൻഡ് ഇതിന്റെ ഹോൾ ടിക്കറ്റ്, ഈ പെർട്ടിക്കുലർ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് 13/2/2026 മുതൽ തന്നെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ.
അപ്പൊ അടുത്തതാണ് നമ്മുടെ Kerala State Cooperative Agriculture and Rural Development Bank ലിമിറ്റഡിന്റെ സൊസൈറ്റി കാറ്റഗറിയുടെ കേസ്. സോ ഇവിടുത്തെ കാറ്റഗറി നമ്പർ വരുന്നത് 381/2025 ആണ്. അസിസ്റ്റന്റ് പോസ്റ്റ് തന്നെയാണ്. ഇവിടുത്തെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എന്ന് പറയുമ്പോൾ 147, 147 പേരാണ്. അപ്പൊ ഇവിടെ കുറച്ച് ആപ്ലിക്കൻസിലേ ഉള്ളൂ. അത് അപ്പോൾ ഞാൻ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും മാക്സിമം എഫേർട്ട് ഇട്ട് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് ഓർഡർലി ആയിട്ട് പഠിച്ചു തുടങ്ങേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ എക്സാമും സെയിം ഡേറ്റ് തന്നെയാണ്, 28/2/2026 ആണ്. ഡേറ്റ് ഓഫ് കൺഫർമേഷൻ അഗൈൻ 23/11/2025 മുതൽ 12/12/2025 വരെയാണ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്ട് എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഹോൾ ടിക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 13/2/2026 മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി വരുന്നത് നമ്മുടെ Kerala Khadi and Village Industries ബോർഡിലെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള എക്സാം ആണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 379/2025 ആണ്. ഇവിടുത്തെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് നോക്കുമ്പോൾ 54,517 ആപ്ലിക്കൻസ് വരുന്നുണ്ട്. അഗൈൻ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൂടുതലാണ്. അപ്പോൾ കണ്ടുപേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ സ്വന്തമായിട്ട് എത്രയും എഫേർട്ട് ഇടുന്നു, അതാണ് നമുക്ക് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നത്. ഒരിക്കലും ആപ്ലിക്കൻസിന്റെ എണ്ണം കണ്ട് നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എപ്പോഴും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഇന്റൻഷൻ. അഗൈൻ സെയിം ഡേറ്റ് തന്നെയാണ് എക്സാം. കാരണം നമ്മൾ എന്താണ് പറയുന്നത്, നമ്മൾ ഒരൊറ്റ എക്സാം ഒരൊറ്റ സിലബസ്, പക്ഷെ ഡിഫറെന്റ് പോസ്റ്റിലേക്ക് ഉള്ള ഒരു കേസ്, അതാണ് പറയുന്നത് അല്ലെ. അപ്പോൾ date of confirmation again same ആണ്, 23/11/2025 മുതൽ 12/12/2025 വരെയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്ത് ഇരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക, കൺഫർമേഷൻ കൊടുത്തു എന്ന് ഉറപ്പുവരുത്തുക. ആൻഡ് ഹോൾ ടിക്കറ്റ് 13/2/2026 മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ജസ്റ്റ് നമ്മുടെ സിലബസിന്റെ ഒരു ഓവർവ്യൂ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് മൊഡ്യൂളായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് മൊഡ്യൂളിൽ കോപ്പറേഷൻ ആണ് വരുന്നത്. 50 മാർക്കിനാണ് കോപ്പറേഷൻ ചോദിക്കുന്നത്. ആൻഡ് മൊഡ്യൂൾ 2 വരുന്ന ബാങ്കിങ് ആണ്. 40 മാർക്കിന് ആണ് ഈ ഒരു മൊഡ്യൂളിൽ നിന്നും ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആൻഡ് മൊഡ്യൂൾ 3 വരുന്നത് IT and cyber law ആണ്. ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് 10 മാർക്സിന് വരെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. So total you will be having 100 mark exam. 100 മാർക്കിനാണ് നിങ്ങളുടെ എക്സാം ഉള്ളത്. അപ്പോൾ ഇനി നമ്മുടെ യഥാർത്ഥ കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മൾ പറഞ്ഞു തുടങ്ങിയ എന്താണ്, നിങ്ങളെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓർഡർലി ആയിട്ട് പഠിക്കാൻ സഹായിക്കുന്ന ഒരു പഠന രീതി ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പോൾ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം എന്നാണ് ഇപ്പൊ നമുക്ക് നോക്കേണ്ടത്. അപ്പൊ ആദ്യം തന്നെ കോപ്പറേഷനിലെ മൊഡ്യൂൾ 1 എടുക്കുക. ഈ കോപ്പറേഷന്റെ മൊഡ്യൂൾ 1-ലെ cooperation and other economic system നിങ്ങൾ ആദ്യത്തെ 3 ദിവസം പഠിക്കുക. എന്നിട്ട് നാലാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് രണ്ടാമത്തെ മൊഡ്യൂളായിട്ടുള്ള ബാങ്കിങ്ങിലെ ഏരിയ വരുമ്പോൾ ബാങ്കിങ്ങിലെ ആദ്യത്തെ മൊഡ്യൂള് കൊമേഴ്ഷ്യൽ ബാങ്കിങ് എന്ന് പറയുന്ന ഏരിയ 5 മുതൽ 7 ഈ ഒരു ഗ്യാപ്പ്, അതായത് അഞ്ചാമത്തെ ദിവസം മുതൽ ഏഴാമത്തെ ദിവസം വരെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയ പഠിക്കാം. എന്നിട്ട് എട്ടാമത്തെ ദിവസം എന്താണ്, ഇവിടെ ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് എടുക്കാം. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ IT and cyber ലോയിലേക്ക് വരുമ്പോൾ അതിലെ ആദ്യത്തെ മൊഡ്യൂള് ഹാർഡ്വെയർ, ആ സെക്ഷൻ നമുക്ക് 9-ാമത്തെ ദിവസവും 10-ാമത്തെ ദിവസം ഈ 2 ദിവസങ്ങളിൽ പഠിക്കാം. എന്നിട്ട് സോഫ്റ്റ്വെയർ എന്ന ഏരിയ 11-ാമത്തെയും 12-ാമത്തെയും ദിവസം പഠിക്കാം. Again coming to computer networks and internet, ഈ ഒരു ഏരിയ നമുക്ക് 13-ാമത്തെയും 14-ാമത്തെയും ദിവസം പഠിക്കാം. അതേപോലെ തന്നെ cyber crimes and cyber laws, ഈ ഒരു ഏരിയ 15-ാമത്തെയും 16-ാമത്തെയും ദിവസം പഠിക്കാം. എന്നിട്ട് ഈ ഒരു ഏരിയ കവർ ചെയ്യുന്ന കഴിയുമ്പോൾ, ഈ ഒരു ഏരിയ കവർ ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് ടോപ്പിക് വൈസ് ടെസ്റ്റ് 17-ാമത്തെ ദിവസം എടുക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ 17 ദിവസത്തെ പ്ലാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി ദിവസങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ കോപ്പറേഷന്റെ രണ്ടാമത്തെ മൊഡ്യൂൾ എടുക്കുക. കോപ്പറേഷന്റെ രണ്ടാമത്തെ മൊഡ്യൂള്, അതായത് evolution and development of cooperative principles. ഇത് 18-ാമത്തെയും 19-ാമത്തെയും ദിവസം വേണം പഠിക്കാനായിട്ട്. എന്നിട്ട് അതിന്റെ തന്നെ ടോപ്പിക് വൈസ് ടെസ്റ്റ് 20-ാം തീയതി ചെയ്യാം. ഓക്കെ, ഇനി ബാങ്കിങ്ങിലെ രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ സെൻട്രൽ ബാങ്ക് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കിങ് 21-ാമത്തെയും 22-ാമത്തെയും ദിവസം പഠിക്കാം. എന്നിട്ട് അതിന്റെ ടോപ്പിക് വൈസ് ടെസ്റ്റ് 23-ാം തീയതി അറ്റൻഡ് ചെയ്യാം. ഇനി കോപ്പറേഷനിലെ മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ types of cooperatives in India and in Kerala. അപ്പൊ ഈ ഒരു ഏരിയ 24-ാമത്തെയും 25-ാമത്തെയും ദിവസം എടുത്തു വേണം പഠിക്കേണ്ടത് ആസ് പെർ our plan. ഈ ഒരു പ്ലാൻ അനുസരിച്ചിട്ട് 26-ാമത്തെ ദിവസം എന്ത് ചെയ്യാം, ഈ ഒരു ഏരിയയെ types of cooperatives in India and in കേരളനെ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് ടെസ്റ്റ് എടുക്കാം. ഓക്കെ, അടുത്തതാണ് നമ്മുടെ ബാങ്കിങ്ങിന്റെ മൂന്നാമത്തെ മൊഡ്യൂൾ വരുന്ന Indian commercial banking pre liberalisation period. അപ്പോൾ ഈ ഒരു ഏരിയ 27-ാമത്തെയും 28-ാമത്തെയും ദിവസത്തിൽ പഠിക്കാനായിട്ട് വെക്കാം. എന്നിട്ട് 29-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ടൊരു ടെസ്റ്റ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ കോപ്പറേഷനിലെ തന്നെ കോപ്പറേഷനിലെ മൊഡ്യൂൾ 4, നാലാമത്തെ മൊഡ്യൂൾ. അതെങ്ങനെ പഠിക്കാം? അതായത് ആ മൊഡ്യൂളിന്റെ പേര് management and working of major cooperative organisation and institution in aid of cooperatives, അല്ലെ? ഈ ഒരു സെക്ഷൻ, ഈ മൊഡ്യൂളിൽ വരുന്ന ഈ ഒരു സെക്ഷനെ നമുക്ക് 30-ാമത്തെ ദിവസവും 31-ാമത്തെ ദിവസവും പഠിക്കാം. എന്നിട്ട് 32-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ടൊരു ടെസ്റ്റ് എടുക്കാം. ഇനി ബാങ്കിങ്ങിന്റെ നാലാമത്തെ module Indian commercial banking post liberalisation. അപ്പൊ ഈ ഒരു ഏരിയ, ഈ ഒരു ടോപ്പിക്ക് നമുക്ക് 33-ാമത്തെയും 34-ാമത്തെയും ദിവസം പഠിക്കാം. എന്നിട്ട് അതിന്റെ ടോപ്പിക് വൈസ് ടെസ്റ്റ് 35-ാമത്തെ ദിവസം ചെയ്യാം. ഓക്കെ, ഇനി കോപ്പറേഷനിലെ അഞ്ചാമത്തെ മൊഡ്യൂളിലേക്ക് നോക്കാം. അപ്പൊ കോപ്പറേഷനിലെ അഞ്ചാമത്തെ മൊഡ്യൂള് കോപ്പറേറ്റീവ് ഓഡിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നമുക്ക് 36-ാമത്തെയും 37-ാമത്തെയും ദിവസത്തേക്കായിട്ട് പഠിക്കാൻ മാറ്റിവെക്കാം. എന്നിട്ട് 38-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് ടെസ്റ്റ് എടുക്കാം. അടുത്ത ബാങ്കിങ്ങിന്റെ അഞ്ചാമത്തെ മൊഡ്യൂൾ. ബാങ്കിങ്ങിന്റെ അഞ്ചാമത്തെ മൊഡ്യൂൾ എന്താണ്? Banking legislation in India. അപ്പോൾ 39-ാമത്തെയും 40-ാമത്തെയും ദിവസം എടുത്തിട്ട് ബാങ്കിങ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ പഠിക്കാം. എന്നിട്ട് 41-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് എടുക്കാം. ഇനി വരുന്നത് കോപ്പറേഷനിലെ ആറാമത്തെ മൊഡ്യൂളാണ്. അപ്പൊ ഇത് ഇഷ്യൂസ് ഇൻ കോപ്പറേറ്റീവ് മാനേജ്മെന്റ്. ഇത് 42-ാമത്തെയും 43-ാമത്തെയും ദിവസം എടുത്ത് പഠിക്കാം. എന്നിട്ട് 44-ാമത്തെ ദിവസം ആകുമ്പോൾ എന്ത് ചെയ്യാം? ഇതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് ടെസ്റ്റും എടുക്കാം. ഇനി വരുന്നതാണ് നമ്മുടെ ബാങ്കിങ്ങിന്റെ ആറാമത്തെ മൊഡ്യൂൾ, പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ്. അപ്പോൾ ഇതിനൊക്കെ ഈ പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ്ങിലൊക്കെ കൂടുതൽ എംഫസിസ് കൊടുത്ത് പഠിക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ ഇത് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. 45-ാമത്തെയും 46-ാമത്തെയും ദിവസം എടുത്ത് ഈ പ്രാക്ടീസസ് ഓഫ് ബാങ്കിങ് കൂടുതൽ ശ്രദ്ധയോടുകൂടി എഴുതി വെച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം. ആൻഡ് 47-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് എടുക്കാം. ഇനി കോപ്പറേഷനിലെ ഏഴാമത്തെ മൊഡ്യൂളായിട്ടുള്ള settlement of disputes area cover ചെയ്യുമ്പോൾ ഇത് 48-ാമത്തെയും 49-ാമത്തെയും ദിവസത്തേക്ക് മാറ്റിവെക്കാം. എന്നിട്ട് 50-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റും എടുക്കാം. ഇനി ബാങ്കിങ്ങിലെ ഏഴാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോ Law relating to negotiable instruments. ഇത് നമുക്ക് 51-ാമത്തെയും 52-ാമത്തെയും ദിവസം എടുത്ത് പഠിച്ച് തീർക്കണം. എന്നിട്ട് 53-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ട് ടോപ്പിക് വൈസ് ആയിട്ട് ഒരു ടെസ്റ്റ് എടുക്കാം. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ കോപ്പറേഷനിലെ എട്ടാമത്തെ മൊഡ്യൂൾസ്. ഈ കോപ്പറേഷനും ബാങ്കിങ്ങും ഒക്കെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ ഒരുപാട് മൊഡ്യൂൾസ് ഉണ്ട് എന്ന് പറയുന്നതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരുപാട് ഏരിയാസും നിങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കോപ്പറേഷന്റെ എട്ടാമത്തെ മൊഡ്യൂള് സോഴ്സസ് ഓഫ് ഫണ്ട്സ് 54-ാമത്തെയും 55-ാമത്തെയും ദിവസം എടുത്ത് പഠിച്ചിട്ട് 56-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് എടുക്കാം. ഇനി ബാങ്കിങ്ങിലേക്ക് വരുമ്പോൾ എട്ടാമത്തെ മൊഡ്യൂളായിട്ടുള്ള agriculture and micro finance by banks, ഇത് 57-ാമത്തെയും 58-ാമത്തെയും ദിവസം എടുത്ത് പഠിച്ചിട്ട് 59-ാമത്തെ ദിവസം ഇതിനെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം? ഒരു ടെസ്റ്റ് എടുക്കാം. ഇനി അടുത്തത് കോപ്പറേഷന്റെ ഒൻപതാമത്തെ മൊഡ്യൂളായിട്ടുള്ള cooperative legislation in India and in Kerala 60-ാമത്തെയും 61-ാമത്തെയും ദിവസം എടുത്ത് പഠിച്ചിട്ട് 62-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് എടുക്കാം. അടുത്തത് നമ്മുടെ ബാങ്കിങ്ങിന്റെ ഒമ്പതാമത്തെ മൊഡ്യൂളാണ്. ഒൻപതാമത്തെ മൊഡ്യൂളായിട്ടുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസസ് ഇൻ ബാങ്കിങ്ങിന് 63-ാമത്തെയും 64-ാമത്തെയും ദിവസം എടുത്ത് പഠിച്ചിട്ട് 65-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു ടെസ്റ്റ്. അടുത്ത ബാങ്കിങ്ങിന്റെ 10-ാമത്തെ മൊഡ്യൂൾ നോക്കുമ്പോൾ recent trends in Indian banking, അത് 66-ാമത്തെയും 67-ാമത്തെയും ദിവസങ്ങൾ എടുത്ത് പഠിച്ചിട്ട് 68-ാമത്തെ ദിവസം എന്ത് ചെയ്യാം? അതിനെയും ബേസ് ചെയ്തിട്ട് ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റ് എടുക്കാം. ഇനി നമ്മൾ കാര്യങ്ങൾ കുറച്ചും കൂടെ, I mean ഇത്രയും നമ്മൾ 68 ദിവസങ്ങൾ കൊണ്ട് ഏകദേശം ടോപ്പിക്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇനിയും പഠിച്ച് നിർത്താറായിട്ടില്ല. ഇനി നമ്മൾ കുറെ കൂടെ ഊർജ്ജസ്വലമായിട്ട് നിൽക്കണം. കാരണം 68-ാം ദിവസം എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം അടുത്തിട്ടുണ്ട് അല്ലെ എക്സാം ഡേറ്റുമായിട്ട്. അപ്പോ ഇനി നമുക്ക് റിവിഷനിലേക്കും കൂടെയൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മൾ ഈ പഠിച്ച് മാറ്റിവെച്ച കാര്യങ്ങൾ ഓർമ്മയിലുണ്ടോ എന്നറിയണ്ടേ. അപ്പൊ ഓർമ്മയിലുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് മറന്നുപോയ കാര്യങ്ങൾ റിവൈസ് ചെയ്ത് ഓർമ്മയിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ഓർമ്മയിൽ ഉറപ്പിച്ചല്ലേ പറ്റൂ. അപ്പൊ ഓർമ്മയിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇനി റിവിഷൻ വേണം. അപ്പോ ഇനി നമുക്ക് റിവിഷനിലേക്ക് വരുമ്പോൾ എല്ലാം കൂടിയിട്ട് അഗൈൻ കോപ്പറേഷനും ബാങ്കിങ്ങും ഐ ടിയും IT and cyber ലോയും ഒക്കെ കൂടി 69-ാമത്തെ ദിവസം മുതൽ 75-ാമത്തെ ദിവസം വരെ എടുത്ത് റിവൈസ് ചെയ്യണം. അപ്പൊ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ എടുത്ത് റിവൈസ് ചെയ്യണം. ഇതിവിടെ ഏതെങ്കിലുമൊക്കെ ഏരിയ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും എടുത്ത് എന്ത് ചെയ്യണം, പഠിച്ചിട്ട് റിവൈസ് ചെയ്യണം. അപ്പൊ ഫുൾ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മോഡൽ എക്സാം ആണ് പിന്നെ 76-ാമത്തെ ദിവസം മുതൽ 85-ാമത്തെ ദിവസം വരെ ചെയ്യേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമാവും. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് മോഡൽ എക്സാം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആൻസർ കൃത്യം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ ഞാൻ അവിടെ പഠിച്ചതിൽ എന്തോ പോരായ്മയുണ്ട്, ആ ഒരു ഏരിയ ഞാൻ പഠിച്ചിട്ടില്ല, അപ്പൊ ഇനി ഞാൻ പഠിക്കണം, കൂടുതൽ എംഫസിസ് കൊടുത്ത് അവിടെ പോകണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഫൈനലി ഒരു quick revision of notes and mind mapping 86-ാമത്തെ ദിവസം മുതൽ 90-ാമത്തെ ദിവസം വരെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസും ഈ എക്സാംസിന്റെ കംപ്ലീറ്റ് സിലബസും നിങ്ങൾ ബൈ ഹാർട്ട് ആയിരിക്കും. വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും പറ്റും. ഓക്കെ, ഒരു ഷോർട്ട് സ്പാൻ ഓഫ് സമയം കൊണ്ട് ഒരു PSC എക്സാമിന്റെ സിലബസ് മൊത്തം പഠിക്കാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അഗൈൻ നിങ്ങളിപ്പോൾ പഠിക്കുന്ന ഒരു എക്സാമിന്റെ സിലബസ് മാത്രം അല്ല എന്നും കൂടി മനസ്സിലാക്കണം. നമ്മൾ പറയുന്ന രണ്ട് എക്സാംസ് ഉണ്ട്. ഈ രണ്ട് എക്സാംസിന് അഗൈൻ ഒരു എക്സാമിൽ തന്നെ രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. അങ്ങനെ രണ്ട് കാറ്റഗറി, പിന്നെ വേറൊരു സെപ്പറേറ്റ് എക്സാം. ഈ എക്സാംസിനെല്ലാം കൂടി ഒരൊറ്റ സിലബസ്, ഒരൊറ്റ എക്സാം ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു സിലബസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെ എക്സാമിൽ കയറി വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണെന്നും കൂടി മനസ്സിലാക്കണം. അപ്പൊ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ ആ ഒരു സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠിക്കാനുള്ള സിലബസിന്റെ ആ ഒരു സ്ട്രക്ചറിങ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു മെത്തേഡിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡെഫിനറ്റ്ലി ഒരു വലിയ പോസിബിലിറ്റി അവിടെ വരുന്നുണ്ട് എന്നും കൂടി മനസ്സിലാക്കാം. ഓക്കെ, സോ അതായിരുന്നു ഇന്ന് പറയാനുള്ള. ഒരു കാര്യം കൂടെ പറയട്ടെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ Tech PSC Junior Cooperative Inspector അല്ലെങ്കിൽ JCI Khadi and Village Industries ബോർഡിലേക്കും Assistant in KSCARD Bank Limited ഈ എക്സാമിലേക്കും നിങ്ങൾക്ക് ഒരു പാക്കേജ്, ഒരു കോംബോ ഓഫർ തരികയാണ്. അപ്പോൾ രണ്ട് പരീക്ഷകൾക്കും കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ കോംബോ ഓഫർ നിങ്ങൾക്ക് കിട്ടി എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് വളരെ ഡിസ്കൗണ്ടഡ് ആയിട്ടുള്ള റേറ്റിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ എൻറോൾ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. സോ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർക്ക് ആണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്ക് ലൈവ് ക്ലാസ് കിട്ടും, റെക്കോർഡഡ് ക്ലാസ് കിട്ടും, എക്സാമിന്റെ ആ ഡേറ്റ് വരെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ക്ലാസ് കിട്ടും. Till the exam you will be getting the classes. നിങ്ങൾക്ക് ക്യാപ്സ്യൂൾ ആയിട്ട് രീതിയിലുള്ള നോട്ട്സ് കിട്ടും, സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, PDF ഫോമാറ്റിലൊക്കെ ഉള്ള സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കിട്ടും, മെന്റർഷിപ്പ് കിട്ടും, ടോപ്പിക് വൈസ് എക്സാംസ് നടക്കും, ഫുൾ സിലബസ് കവർ ചെയ്യും, മോഡൽ എക്സാംസ് നടത്തും, ഫീഡ്ബാക്ക് ഒക്കെ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് നിങ്ങൾക്ക് തരും. സോ ഇതൊക്കെ കൂടിയിട്ട് ഉള്ളൊരു കോംബോ ഓഫറാണ് ഇവിടെ തരുന്നത്. സോ ഇപ്പൊ തന്നെ നിങ്ങൾ എൻറോൾ ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം. So that is it all. Thank you.